രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ അനന്യസാധാരണമായ ഒരധ്യായം, കാരുണ്യത്തിൻ്റെ ഒരു അധ്യായം എഴുതി ചേർത്ത ഈ കാലഘട്ടത്തിൻ്റെ യുവരത്നങ്ങളെ, ബഹുമാന്യരായ സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിരവധി പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നവരാണ്. എത്രയോ വർഷങ്ങളായി ഓരോരുത്തർക്കും പൊതുപരിപാടികളിൽ പങ്കെടുത്തതിൻ്റെ ഓരോരോ ഓർമ്മകൾ ഉണ്ടായിരിക്കും. ഓരോ പൊതുപരിപാടിയും അതിൻ്റെ പ്രത്യേകത കൊണ്ട് ശ്രദ്ധേയമായിരിക്കും. ഇവിടെ ഇതാ ഒരു പൊതുപരിപാടി കോഴിക്കോടിൻ്റെ ഹൃദയസ്ഥാനത്ത് ആയിരക്കണക്കിന് ചെറുപ്പക്കാർ പങ്കെടുത്തിട്ടുള്ള ഒരു മഹാസമ്മേളനമായി ഈ പരിപാടി കേരളത്തിലെ ഏറ്റവും സുശക്തമായ യുവജന പ്രസ്ഥാനം മുസ്ലിം യൂത്ത് ലീഗ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞാനിവിടെ നടന്ന ഓരോ പ്രസംഗവും ശ്രദ്ധിച്ച് കേൾക്കുകയായിരുന്നു. ഫിറോസിൻ്റെ അടുക്കും ചിട്ടയോടും കൂടി ഓരോ വാചകവും എടുത്തെടുത്ത് കോർത്തിണക്കിയ ഒരു സേവനത്തിൻ്റെ രത്നഹാരം പോലെ നിങ്ങൾ ചെറുപ്പക്കാരുടെ ഹൃദയത്തിൽ അണിയിച്ച ആ പ്രസംഗം വളരെ പക്വമായി ഈ കാണുന്ന മഹാത്ഭുതം സൃഷ്ടിച്ചതിന് നേതൃത്വം കൊടുത്ത മുനവ്വറലി ശിഹാബ് തങ്ങളുടെ നിങ്ങൾക്ക് ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിയ വികാരോജ്വലമായിട്ടുള്ള പ്രഭാഷണം, നമ്മുടെ അമരക്കാരനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സ്വതവേ തന്നെ വളരെ സൗമ്യമായും വളരെ ശാന്തമായും സംസാരിക്കുന്ന നമ്മുടെ അഭിവന്ദ്യ നേതാവ് ഇന്ന് അതിനേക്കാൾ സൗമ്യമായി, അതിനേക്കാൾ പതുക്കെ പതുക്കെ പറഞ്ഞു വെച്ച വാക്കുകൾ, ഈ ഭൂമിയിലെ ജീവിതം നമ്മുടെ ഒന്നും നിയന്ത്രണത്തിലല്ലെന്നും ഒരതീത ശക്തിയുടെ നിയന്ത്രണത്തിലാണെന്നും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ തൻ്റെ വാക്കുകൾ അവസാനിപ്പിച്ചത്. വയനാട് നമുക്ക് മറക്കാൻ കഴിയില്ല. കാലമേറെ കഴിഞ്ഞാലും വയനാടിനെ മറക്കാൻ കഴിയില്ല. കേരളത്തിൻ്റെ ചരിത്രം എൻ്റെ അഭിപ്രായത്തിൽ പകുക്കേണ്ടതാണ്. ഒന്ന് വയനാടിന് മുമ്പുള്ള കേരളം, ഒന്ന് വയനാടിന് ശേഷമുള്ള കേരളം. കേരളത്തിൻ്റെ ചരിത്രം മാത്രമല്ല, നമ്മുടെയൊക്കെ ജീവിതവും, വയനാടിന് മുമ്പുള്ള ഓരോരുത്തരുടെ ജീവിതം, വയനാടിന് ശേഷമുള്ള ജീവിതം. കാരണം വയനാട് നൽകുന്ന തിരിച്ചറിവുകൾ ഒരുപാട് കാര്യങ്ങളെ ഓർമ്മിപ്പിച്ച വലിയൊരു പാഠപുസ്തകമാണ് വയനാട്. പക്ഷേ വയനാട് ഓർമ്മിപ്പിക്കുന്ന ഏറ്റവും വലിയ പാഠം, ദുരന്തം വളരെയേറെ ദുഃഖിപ്പിച്ചപ്പോൾ വളരെ ആശ്വസിപ്പിച്ചത് അവിടെ നടന്ന കാരുണ്യ പ്രവർത്തനമാണ്. ആ കാരുണ്യ പ്രവർത്തനത്തിൻ്റെ ശുക്രനക്ഷത്രമായിരിക്കും ചരിത്രത്തിൽ വൈറ്റ് ഗാർഡിൻ്റെ ഇടം, വലിയൊരു ശുക്രനക്ഷത്രത്തിൻ്റെ ഇടം. വയനാടിലേക്ക് ചെല്ലുമ്പോൾ ഓർക്കാനാകെയുള്ള ആശ്വാസം അവിടെ ഉടനെ പാഞ്ഞെത്തിയ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, തങ്ങളോടൊപ്പം മുസ്ലിം ലീഗിൻ്റെ ദേശീയ സെക്രട്ടറി PK Kunhalikutty Sahib, അവരവിടെ നൽകിയ സന്ദേശം, ഈ ലോകത്ത് അവസാനവും ആദ്യവും നിലനിൽക്കുന്നത് കരുണ മാത്രമാണ്. വളരെ ഗൗരവത്തിൽ ആലോചിക്കേണ്ടതാണ് ഖുർആനിലെ ഓരോ സൂക്തവും. എന്തുകൊണ്ടാണ് കാരുണ്യവാനായ സർവശക്തൻ്റെ തിരുനാമത്തിൽ, കാരുണ്യവാനായ സർവശക്തൻ്റെ തിരുനാമത്തിൽ, ദയാപരനായ ദൈവത്തിൻ്റെ തിരുനാമത്തിൽ എന്ന് തന്നെ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. ഞാൻ ജനവാതിലിൻ്റെ അഴിപിടിച്ച് തൂങ്ങി, വയനാട്ടിലെ ഒരു മനുഷ്യൻ പറഞ്ഞ കഥയാണ്. എൻ്റെ മറ്റേ കയ്യിൽ എൻ്റെ ഉമ്മയും തൂങ്ങി.
ചേറിങ്ങനെ പൊങ്ങി വരുന്നത് ഞാൻ അറിഞ്ഞു. എൻ്റെ ഉമ്മയുടെ അരയോളം, എൻ്റെ ഉമ്മയുടെ കഴുത്തോളം, പിന്നെ എൻ്റെ ഉമ്മയുടെ തലയോളം എൻ്റെ ഉമ്മ ചേറിലേക്ക് മുങ്ങുന്നത്. 9.5 മാസത്തെ ഗർഭത്യാഗത്തിന് ഒരു മകൻ്റെ കയ്യിൽ പിടിച്ച് തൂങ്ങുന്ന മാതൃത്വത്തിൻ്റെ എത്രയെത്ര കഥകളാണ്. ജീവിച്ചിരിക്കുന്നവർക്കേ ഈ കഥകൾ പറയാൻ കഴിഞ്ഞുള്ളൂ. അപ്പം മരണപ്പെട്ടവർക്ക് എന്തൊക്കെ കഥകൾ പറയാനുണ്ടായിരിക്കും. ഒരച്ഛൻ തൻ്റെ മകളെ തിരിച്ചറിഞ്ഞതൊരു കയ്യിൻ്റെ കഷ്ണം കൊണ്ടും ആ കഷ്ണത്തിലെ മോതിരം കൊണ്ടുമാണ്. അതാണ് ചിതയിൽ കൊണ്ടുപോയി വെക്കുമ്പോൾ മകളെ തിരിച്ചറിയാനുണ്ടായിരുന്ന ഏക ഐഡൻറ്റിറ്റി. അതുകൊണ്ട് വയനാട് പാഠപുസ്തകമാണ്, ഒരുപാട് പഠിക്കാനുണ്ട്. ഭൂമി സഹിച്ചു മടുത്തത്, ഭൂമി പ്രതികരിക്കുന്നത്. പാവപ്പെട്ട ഒരു കുപ്പി പച്ചവെള്ളം, നമ്മൾ കുടിക്കുന്ന ഒരു കുപ്പി പച്ചവെള്ളം, ആ പച്ചവെള്ളം കൂടുതലായി ഭൂമിയുടെ അകത്ത് മഴയായി പെയ്യുമ്പോൾ ആ വെള്ളം രൗദ്രഭാവം പൂണ്ടുവന്ന് 35 കിലോമീറ്റർ മൃതദേഹങ്ങളെയും കൊണ്ട് ഒഴുകുക മാത്രമല്ല, ഒഴുകാൻ വേണ്ടി പുതിയ ഒരു പുഴയുണ്ടാക്കി വെള്ളം വയനാട്ടിൽ. അവിടെ ഉണ്ടായിരുന്ന പുഴയ്ക്ക് പുറമേ പുതിയ ഒരു പുഴയുണ്ടാക്കി. ആ പച്ചവെള്ളത്തെയും അങ്ങനെ ആക്കുന്ന മനുഷ്യൻ്റെ രൗദ്രഭാവങ്ങളെ തിരിച്ചറിയണം. ചിലരൊക്കെ ഈ അവസരം മുതലെടുത്തുകൊണ്ട് ചോദിക്കുന്നുണ്ട്, എവിടെ ദൈവം? അവിടെ ഉണ്ടായതൊക്കെ എന്തോ ദൈവത്തിൻ്റെ കണക്കിൽ എഴുതാമെന്നാണ് മതനിരാസത്തിൻ്റെ പുതിയ ലിബറൽ ഭാഷ്യങ്ങൾ ചമക്കുന്നവർ ഇതിലൂടെ ആഗ്രഹിക്കുന്നതെങ്കിൽ ഞാൻ പറയുന്നു, അവിടെയുണ്ട് ദൈവം. ആ രക്ഷാപ്രവർത്തനത്തിൽ കണ്ടതൊക്കെ ദൈവത്തിൻ്റെ കാരുണ്യമാണ്. അവിടെ നടന്ന ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ദൈവത്തിൻ്റെ കാരുണ്യമാണ്. മിണ്ടാപ്രാണിയുടെ അകിടിൽ പോയി പാല് കറക്കുന്ന യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകൻ, വൈറ്റ് ഗാർഡിൻ്റെ പ്രവർത്തകൻ, ആ പ്രവർത്തകൻ ഓർമ്മിപ്പിക്കുന്നത് പുണ്യ റസൂലിൻ്റെ ഒരു വചനമാണ്. പാല് കുടിക്കാൻ വേണ്ടി ഇളമേനിയുള്ള ആട്ടിൻകുട്ടി വരുമ്പോൾ തൻ്റെ പരുപരുത്ത കൊളമ്പ് ആ കുഞ്ഞാടിൻ്റെ മേനിയിൽ തട്ടി അതിന് നോവരുതേ എന്ന് വിചാരിച്ച് പാല് കുടിക്കാൻ വരുന്ന കുഞ്ഞിന് വേണ്ടി തള്ളയാട് കാല് ഉയർത്തിപ്പിടിച്ച് കൊടുക്കുന്നത് പോലും ദൈവകാരുണ്യത്തിൻ്റെ ഒരംശമാണെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് കരുണ. ആ കരുണയുടെ പാഠമാണ്. പിന്നെ ദുരന്തം, അത് മനുഷ്യൻ സൃഷ്ടിച്ചതാണ്. കേരളത്തിലെ പ്രളയത്തെ മനുഷ്യനിർമ്മിത പ്രളയമെന്ന് വിശേഷിപ്പിച്ചത് ശാസ്ത്രജ്ഞരാണ്. സയൻസാണ്, പ്യുവർ സയൻസാണ്, കേവല ശാസ്ത്രമാണ്. ആ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കണം. അവിടെ പ്ലാസ്റ്റിക് കൊണ്ടുപോയി തള്ളി ആ പ്ലാസ്റ്റിക് കഴിച്ചിട്ട് പിന്നെ വരുന്ന മീൻ കഴിച്ച് മനുഷ്യനുണ്ടാകുന്ന രോഗമെന്താണ്? കേരളം ഒരുപാട് കാര്യത്തിൽ മുന്നിലാണെങ്കിലും ആശങ്കപ്പെടുത്തുന്ന ഒരുപാട് ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന ഒരവസ്ഥയാണിന്ന് കേരളത്തിലുള്ളത്. കേരളത്തിൻ്റെ ജീവിതം ഒരു നെരിപ്പോടിൻ്റെ മീതെയാണ്.
കേരളത്തിൻ്റെ പ്രകൃതി, കേരളത്തിൻ്റെ പശ്ചിമഘട്ടം, കേരളത്തിൻ്റെ കാലാവസ്ഥ, കേരളത്തിൻ്റെ ആരോഗ്യസ്ഥിതി, കേരളത്തിൻ്റെ ക്യാൻസർ. മറ്റൊരു സംസ്ഥാനത്തിൽ 9 പേർ ആത്മഹത്യ ചെയ്യുമ്പോൾ കേരളത്തിൽ 27 പേരാണ് ആത്മഹത്യ ചെയ്യുന്നത്. മൂന്നിരട്ടിയാണ്. ആളുകൾക്ക് ഏറ്റവും കൂടുതൽ മരിക്കാൻ തോന്നുന്ന നാടാണ് കേരളം. അപ്പോൾ ജീവിതം സുഖകരമായി തീരുമ്പോൾ ആളുകൾക്ക് എന്തിനു മരിക്കാൻ തോന്നുന്നു? അധികം താങ്ങാൻ ഭൂമിക്കും കഴിയില്ല. ഭൂമിക്കും പരിധിയുണ്ട്. ഈ എളിയവൻ ഒരു 10-15 വർഷം മുമ്പ് മദീനയിലേക്കുള്ള പാതയിൽ 1500 ശാസ്ത്രജ്ഞന്മാരുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വായിച്ചിരുന്നു. അതിലവർ പറയുന്നുണ്ട്, ഒരു ഒപ്പിട്ട പ്രസ്താവനയാണ്, എർത്ത് is finite, ഭൂമിക്ക് പരിധിയുണ്ട്. Its resources are finite, അതിൻ്റെ വിഭവങ്ങൾക്ക് പരിധിയുണ്ട്. ഭൂമിക്ക് സഹിക്കാവുന്നതിനും പരിധിയുണ്ട്. സഹിക്കാവുന്നതിലേറെ ഭൂമിയെ കൊണ്ട് സഹിപ്പിക്കരുത്. ഭൂമിയുടെ മേലെല്ലാം അടിച്ചേൽപ്പിക്കരുത്. ഭൂമിക്കുമുണ്ടൊരു പരിധി. മലയാളത്തിൻ്റെ ഗസൽ ഗായകനായ ഉമ്പായിയുടെ ഒരു പാട്ടുണ്ട്, മക്കളെ സ്നേഹിച്ച കുറ്റത്തിനാൽ നിത്യദുഃഖത്തിൽ നീറുന്നൊരമ്മയെ കാണുക ഈ ഭൂമിയെ, അമ്മേ സർവം സഹേ എന്നാണ് ആ പാട്ടിൽ പറയുന്നത്. എല്ലാം സഹിക്കുന്ന അമ്മയെന്ന ഭൂമി. അമ്മയെല്ലാം സഹിക്കില്ല. കുറച്ച് കഴിയുമ്പോൾ അമ്മയും പ്രതികരിക്കും. അത് ശാസ്ത്രമാണ്. അപ്പോഴും കരുണ മാത്രമാണ് കരണീയമായിട്ടുള്ളത്. ഈ മഹത്തായ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് കഴിഞ്ഞയാഴ്ച കേരളത്തിലൊരു മകൻ അമ്മയെ അടിച്ചു കൊന്നത്. ചുറ്റിക കൊണ്ടടിച്ചാണ് കൊന്നത്. ഞാൻ ആ പത്രം വായിച്ച് അന്തം വിട്ടിരുന്നു കുറേ നേരം. 9.5 മാസം കൊലയാളിയെ ഗർഭത്തിൽ ചുമക്കുന്നവൾ അമ്മ. മാതാവിൻ്റെ രക്തം ഊറ്റിക്കുടിക്കുന്ന കൊലയാളിക്കും കാരുണ്യം നൽകുന്നവൾ അമ്മ. അവനെ പ്രസവിച്ച് പേറ്റുനോവോടെ അവൻ ഭൂമിയിലേക്ക് വരുമ്പോൾ ഈ ചുണ്ടിൽ ആദ്യദാഹം വൈദ്യുതി തരംഗം പോലെ സ്പന്ദിക്കുമ്പോൾ മാറിടത്തിലെ അമൃതകുംഭങ്ങളോട് തൻ്റെ സന്താനത്തെ ചേർത്ത് പിടിക്കുന്നവളുടെ പേരും അമ്മ. അപ്പോൾ അവളുടെ സിരകൾ ചേർന്ന് പാടുന്നൊരു സംഘഗാനമുണ്ട്, നീ അമ്മയാണ്, നീ അമ്മയാണ്, നീ അമ്മയാണ്. അവൻ്റെ കൈകൾ മാത്രമല്ല, കാലിൻ്റെ വിരലുകളും മൂക്കിനോട് ചേർത്ത് വെച്ച് മുത്തം വെക്കുന്നവളുടെ, അതായത് കൊലയാളിയുടെ കാലുകൾ ചുംബിക്കുന്നവളുടെ പേര് അമ്മ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആരോടാണ് ഏറ്റവും കൂടുതൽ കരുണ കാണിക്കേണ്ടത് എന്നൊരാൾ എഴുന്നേറ്റ് നിന്ന് ചോദിച്ചപ്പോൾ വിശ്വാധ്യാപകനായ വിശ്വകാരുണ്യമായ പുണ്യ നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി നൽകി, നിൻ്റെ മാതാവിനോട് എന്ന്. ഇന്ന് ദൈവനിഷേധം, മൂല്യനിഷേധം, പെറ്റ തള്ളയെ നിഷേധിക്കൽ, മാതാവ് അവളുടെ സുഖത്തിന് വേണ്ടി, അവളുടെ സെക്സിന് വേണ്ടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. അതിലെന്നെ ഗർഭം ചുമന്ന് പ്രസവിച്ചു. അതിന് ഞാനിങ്ങനെ അമ്മയെന്നൊക്കെ വിളിച്ചെന്തിന് ബഹുമാനിക്കണമെന്ന പുതിയ പാഠങ്ങളാണ്. അരാജകത്വം സൃഷ്ടിക്കാൻ ലിബറലിസത്തിൻ്റെ പേരിൽ, സ്ത്രീ പുരുഷ ബന്ധത്തിൻ്റെ പേരിൽ പെറ്റ തള്ളയെ തള്ളിപ്പറയാൻ, മാതാവിൻ്റെ മുലപ്പാലിൻ്റെ മണം മറക്കാൻ മക്കളെ പ്രേരിപ്പിക്കാൻ പുതിയ കഴുകന്മാർ വട്ടമിട്ട് പറക്കുമ്പോൾ അതിനെതിരെയും നമുക്ക് ജാഗ്രതായി കാരുണ്യവത്താകണം എന്നെൻ്റെ പ്രിയപ്പെട്ട യുവ സുഹൃത്തുക്കളോട് രക്ഷിക്കാൻ. വിവാഹം വേണ്ട, ഒന്നിച്ച് ജീവിച്ചാൽ മതി എന്ന് പറയുന്ന ഒരു കാലത്ത് പുതിയ ഒരു കരുണ. കാരണം ഗർഭാശയമാണ് ഏറ്റവും വലിയ കാരുണ്യസ്ഥാനം. അറബ് ഭാഷയിൽ കരുണക്ക് പറയുന്ന വാക്ക് റഹ്മ എന്നാണ്, നിങ്ങൾക്കറിയാം. അറബി ഭാഷയിൽ ഗർഭാശയത്തിന് പറയുന്ന വാക്കും റഹം എന്നാണ്. പെറ്റ തള്ളയുടെ ഗർഭാശയത്തിന് അറബിയിൽ റഹം എന്നാണ് പറയുന്നത്. രണ്ടാമതും ആ മനുഷ്യൻ ചോദിച്ചു, ഞാൻ പിന്നെ ആരോടാണ് ഏറ്റവും കൂടുതൽ കരുണ കാണിക്കേണ്ടത്? നിസ്സംഗനായി പുണ്യറസൂൽ മറുപടി പറഞ്ഞു, നിന്റെ മാതാവിനോട് എന്ന്, സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തേതും മാതാവെന്നറിഞ്ഞപ്പോൾ ചോദ്യകർത്താവ് വിടാതെ പിടികൂടിയിട്ട് ചോദിച്ചു, പിന്നെ ആര് എന്ന്. നെക്സ്റ്റ് ആളാരാണെന്നാണ് ചോദ്യകർത്താവിന് അറിയേണ്ടത്. അപ്പോഴും പുണ്യനബി പറഞ്ഞു, നിന്റെ മാതാവിനോട് എന്ന്. നാലാമതും ചോദ്യകർത്താവ് ആവർത്തിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, നിന്റെ പിതാവിനോട് എന്ന്. അടുക്കളയിലെ മെലിഞ്ഞ പെണ്ണ്, കോന്തലയിലെ കരി പിടിച്ച അടുക്കളക്കാരി, കൂലി കൊടുക്കാതെ പേരക്കുട്ടികളുടെ വസ്ത്രവും അലക്കുന്ന ആ അലക്കുകാരി, അവൾ കൊണ്ടുപോയി ലോകത്തിലെ 3 റാങ്കും. അത് കരുണയാണ്. അതുകൊണ്ടാണ് കരുണ ലോകത്ത് വേണ്ടി വരുന്നത്. പക്ഷേ ഫലസ്തീൻ്റെ മണ്ണിൽ ഓമന മക്കളെ കുന്നൊടുക്കുമ്പോഴാണ് ഈ കാരുണ്യ പ്രവർത്തനം വഴി ലോകേതിഹാസത്തിൻ്റെ ഗിന്നസ് ബുക്കിലേക്കല്ല, ഹൃദയ പുസ്തകത്തിലേക്ക് നിങ്ങൾ കയറുന്നത്. മാനവരാശിയുടെ ഹൃദയ പുസ്തകത്തിൽ, മാനവരാശിയുടെ ഹൃദയത്താളുകളിലാണ് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ വൈറ്റ് ഗാർഡ് വളണ്ടിയർമാരുടെ സ്ഥാനം. യുവ സുഹൃത്തുക്കൾക്ക് നൽകുന്ന ഈ മഹത്തായിട്ടുള്ള ആദരം കരുണക്ക് നൽകുന്ന ആദരമാണ്, കാരുണ്യത്തിന് നൽകുന്ന ആദരമാണ്. കേരളത്തിലെ ഇന്നത്തെ ന്യൂജൻ, പുതിയ തലമുറ, അതൊരുപാട് ചോദ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു തലമുറയാണ്. അവരുടേത് പുതിയ ജീവിതമാണ്, പുതിയ സങ്കല്പങ്ങളാണ്, പുതിയ ഭാവനകളാണ്. ആ ന്യൂജനെ ഈ കാരുണ്യ പ്രവർത്തനത്തിന് സജ്ജമാക്കാൻ നമുക്ക് സാധിച്ചുവെന്നാണ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളിവിടെ പറഞ്ഞത്. അത് കേരളം കേൾക്കേണ്ട ശബ്ദമാണ്. ഇന്നത്തെ കേരളത്തിലെ പുതിയ തലമുറയെ ഇങ്ങനെ ഒരു കാരുണ്യ സംഘമായി, കാരുണ്യത്തിൻ്റെ ധവള സംഘമായി, യശോധാവള്യമായി മാറ്റിയെടുത്ത യൂത്ത് ലീഗ് അഭിനന്ദനമല്ല അർഹിക്കുന്നത്, പ്രാർത്ഥനയും അഭിവാദ്യവുമാണ് അർഹിക്കുന്നത്.
വലിയ ഒരു കാരുണ്യ സംഘത്തിന് വേണ്ടി ലോകം കാത്തിരിക്കുന്നുണ്ട്. ആ കാരുണ്യ സംഘം ഏത് എന്ന് നാളെയല്ല ഇന്ന് ചോദിക്കുമ്പോൾ ഈ നാടിൻ്റെ ഹൃദയം, മൺതരിയുടെ ഹൃദയം പറയും white guard, white guard, white guard എന്നാവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. വൈറ്റ് ഗാർഡ് വെറും ആശ്വാസമല്ല, വൈറ്റ് ഗാർഡ് വെറും കർമ്മസംഘമല്ല, വൈറ്റ് ഗാർഡ് സാന്ത്വനമാണ്. ദൈവം മനുഷ്യന് കൈകൾ നൽകിയത് തല്ലാനല്ല, തലോടാനാണ് എന്ന് പഠിപ്പിക്കുന്ന കാരുണ്യ സംഘമാണ്. ഈ കാരുണ്യ സംഘത്തിന്, അതിൻ്റെ ഈ മഹത്തായ സന്ദേശത്തിന് മുഴുവൻ ജനസമൂഹത്തിൻ്റെയും അഭിവാദ്യങ്ങളെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനം.